Hi hello good evening മാന്യ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആത്മവിശ്വാസമില്ലാതെ വിജയത്തിന്റെ ദിശയിലേക്ക് ഒരു പടിയും നീങ്ങാൻ കഴിയില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, വലിയതോ മഹാൻ പറഞ്ഞതാ. എന്തായാലും കറക്റ്റായ കാര്യം തന്നെയാണത്. ഇന്ന് പലർക്കും ഉള്ള പ്രശ്നമാണ് ആത്മവിശ്വാസക്കുറവ്. ഈ അടുത്തിടെ വന്ന വാർത്തകളിൽ നിന്നും അത് വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ആത്മഹത്യ പോലുള്ള പ്രവർത്തികൾ ചെയ്യാൻ പ്രേരണ നൽകുന്നതും. ഒരു തരത്തിൽ ഈ ആത്മഹത്യ ഒരു ഒളിച്ചോട്ടം തന്നെയല്ലേ? ഈ ലോകത്ത് പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ജയിക്കുമെന്ന് കരുതി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഈ ലോകത്തുള്ളൂ. ആത്മവിശ്വാസം കൈവെടിയാതെ മുന്നോട്ട് പോകുക, ഉയരങ്ങളിൽ എത്തുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ പ്രാദേശിക വാർത്തകളിലേക്ക് കടക്കാം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത, ഫണ്ട് വിനിയോഗത്തിലെ എൽ ഡി എഫ് അംഗങ്ങളോടുള്ള വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് എൽ ഡി എഫ് ജനപ്രതിനിധികളുടെ ഏകദിന സത്യാഗ്രഹം നാദാപുരം പഞ്ചായത്തിന് മുന്നിൽ സംഘടിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കുന്നുമ്മൽ പഞ്ചായത്തിലെ കടകളിലും സ്ഥാപനങ്ങളിലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. ആയഞ്ചേരി കോട്ടപ്പള്ളി റോഡിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായി പരാതി. അരൂരിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം തുടരുന്നു. ഇതോടെ ദുരിതത്തിലായിരിക്കുന്നത് കർഷകരാണ്. പോലീസിനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ വടകര പോലീസ് കേസെടുത്തു. വാർത്തകൾ വിശദമായി. നാദാപുരം പഞ്ചായത്തിന് മുൻപിൽ എൽ ഡി എഫ് ജനപ്രതിനിധികളുടെ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. C P M area secretary A Mohandas ഉദ്ഘാടനം ചെയ്തു. സി എച്ച് മോഹനൻ അധ്യക്ഷനായി.
എൽ ഡി എഫ് നേതാക്കളായ ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻ രാജേന്ദ്രൻ കപ്പള്ളി, കരിമ്പിൽ ദിവാകരൻ, കെ വി നാസർ, കരിമ്പിൽ വസന്ത, നാസർ ചിയ്യൂർ, K P Kumaran, T Kanaran, C H Dineshan, panchayat അംഗം പി പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ടി സുഗതൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത, ഫണ്ട് വിനിയോഗത്തിലെ എൽ ഡി എഫ് അംഗങ്ങളോടുള്ള വിവേചനം അവസാനിപ്പിക്കുക, നാദാപുരം ബസ് സ്റ്റാൻഡ്, കല്ലാച്ചി വഴിയോര വിശ്രമ കേന്ദ്രം എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനത്തിലെ അലംഭാവം അവസാനിപ്പിക്കുക, ഇയ്യങ്കോട് വായനശാല യാഥാർത്ഥ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് എൽ ഡി എഫ് ജനപ്രതിനിധികൾ സത്യാഗ്രഹം നടത്തിയത്.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കുന്നുമ്മൽ പഞ്ചായത്തിലെ കടകളിലും സ്ഥാപനങ്ങളിലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി.
കുളങ്ങരത്ത് കക്കട്ടിൽ ടൗണിലെ കൂൾബാറുകൾ, ബേക്കറികൾ, പലചരക്ക് സ്ഥാപനങ്ങൾ, ചിക്കൻ സ്റ്റാളുകൾ, വിദ്യാലയങ്ങൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, വർക്ക്ഷോപ്പുകൾ, ബ്യൂട്ടി പാർലറുകൾ, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്.
നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ വിൽപ്പന നടത്തിയ മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് അവ പിടിച്ചെടുത്തു. പേപ്പർ കപ്പുകൾ തുടങ്ങി നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിറ്റ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയത് പിഴ ഈടാക്കി. പൊതുജനാരോഗ്യത്തിന് ഹാനികരമായ വിധത്തിൽ വൃത്തിഹീനമായ ചുറ്റുപാട്ടിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും പിഴ ചുമത്തി. പതിനേഴ് സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വിവിധ വകുപ്പുകളിലായി പിഴ ചുമത്തിയിട്ടുണ്ട്.
ആയഞ്ചേരി കോട്ടപ്പള്ളി റോഡിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായി പരാതി. അരൂർ നടയന്മേൽ കുനിൽ വിപിനാണ് മർദ്ദനമേറ്റത്.
കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. ജോലി ചെയ്യുന്ന ആയഞ്ചേരിയിലെ വർക്ക്ഷോപ്പ് പരിസരത്ത് നിന്നും കാറിലെത്തിയ അഞ്ചു പേർ ബലമായി കയറ്റിക്കൊണ്ടുപോയി മുക്കുടത്തും വയലിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. നട്ടെല്ലിന് പരിക്കേറ്റ വിപിനെ വടകര സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ വിപിൻ വടകര പോലീസിൽ പരാതി നൽകി.
രാപ്പകൽ ഭേദമന്യേ പന്നികൾ വിഹരിക്കുകയാണ് അരൂരിൽ. റോഡുകൾ പോലും പന്നികൾ സ്വന്തമാക്കിയ നിലയിലാണ്. ഒടുവിൽ വാഴയിൽ ബാബുവിന്റെ നിരവധി നേന്ത്രവാഴകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. അടുത്ത ദിവസങ്ങളിലായി എല്ലാ ദിവസവും പന്നികൾ കൃഷി നശിപ്പിക്കുന്നുണ്ട്. നഷ്ടം സഹിക്കാനാവാതെ വന്നതോടെ പല കൃഷിക്കാരും ഇതിനകം കൃഷി നിർത്തിക്കഴിഞ്ഞു. പോലീസിനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ വടകര പോലീസ് കേസെടുത്തു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്. ഇന്നലെയാണ് കേസിനാസ്പദമായ സംഭവം. വടകരയിൽ എം ഡി എം എയുമായി പിടിയിലായ വേളം പെരുവയൽ സ്വദേശി റാഷിദിനെ തിരുവള്ളൂർ റോഡിൽ നിന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ജീപ്പിൽ കയറ്റുന്നതിനിടെ റാഷിദിനെ മർദ്ദിക്കുന്നത് തടയാൻ ശ്രമിച്ച പോലീസുകാർക്ക് നേരെയാണ് കയ്യേറ്റമുണ്ടായത്. കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേർ ചേർന്ന് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന പരാതിയിലാണ് കേസ്. പോയിന്റ് മൂന്ന് ഒന്ന് ഗ്രാം എം ഡി എം എയുമായാണ് പ്രതി പിടിയിലായത്. ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുകയാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.